ശ്രീ Rudran variyathിൻ്റെ നാടിതെങ്ങോട്ട്. ആലാപനം സജികുമാർ കായംകുളം. നമുക്ക് പറയാം നമ്മുടെ നാടിത് നമ്മുടെയല്ലാതാകുന്നു, നമ്മളിലാർക്കും അറിവില്ലാത്തൊരു കാലത്തേക്കിത് പോകുന്നു. നമുക്കു പറയാം നമ്മുടെ നാടിത് നമ്മുടെയല്ലാതാകുന്നു, നമ്മളിലാർക്കും അറിവില്ലാത്തൊരു കാലത്തേക്കിത് പോകുന്നു. നന്മ നിറഞ്ഞൊരു നാടെന്നാകിലും നേർവഴി എന്നത് മറയുന്നു. നാളുകൾ കൊണ്ടത് നേടിയതൊക്കെയും നാശമതാക്കി തീർക്കുന്നു. നന്മ നിറഞ്ഞൊരു നാടെന്നാകിലും നേർവഴി എന്നത് മറയുന്നു. നാളുകൾ കൊണ്ടത് നേടിയതൊക്കെയും നാശമതാക്കി തീർക്കുന്നു. നാട്ടിൽ പുതിയൊരു സംസ്കാരത്തിൻ നവമുകുളങ്ങൾ വളരുന്നു. നുകരുന്നു നവലഹരി രസങ്ങൾ നാടിനെ ഭീതിയിലാക്കുന്നു. നാട്ടിൽ പുതിയൊരു സംസ്കാരത്തിൻ നവമുകുളങ്ങൾ വളരുന്നു. നുകരുന്നു നവലഹരി രസങ്ങൾ നാടിനെ ഭീതിയിലാക്കുന്നു. നല്ലൊരു നാളെ സ്വപ്നം കാണും നമ്മളിതൊക്കെ കാണുമ്പോൾ. നമുക്കു മുന്നേ പോയൊരു പൂർവികർ നേടിയതൊക്കെയുമുടയുന്നു. നല്ലൊരു നാളെ സ്വപ്നം കാണും നമ്മളിതൊക്കെ കാണുമ്പോൾ. നമുക്കു മുന്നേ പോയൊരപൂർവികർ നേടിയതൊക്കെയുമുടയുന്നു. നമുക്കു മുന്നേ പോയൊരപൂർവികർ നേടിയതൊക്കെയുമുടയുന്നു.